കരിമ്പ പഞ്ചായത്ത് ജലസമൃദ്ധമായ പഞ്ചായത്ത്, നല്ല മഴ ലഭിക്കുന്ന പ്രദേശമാണ്. അതുപോലെ തന്നെ കാഞ്ഞിരപ്പുഴയുടെ ഇടത് മെയിൻ കനാൽ കരിമ്പ പഞ്ചായത്തിനെ വലയം വെച്ചാണ് കടന്നു പോകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ കരിമ്പ പഞ്ചായത്ത് ജലസമൃദ്ധമാണ്. എങ്കിലും വേനൽക്കാലത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടാറുണ്ട്. കരിമ്പ പഞ്ചായത്തിൻ്റെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി രണ്ട് വലിയ ടാങ്കുകളും ഇരുപതോളം ചെറുകിട ജല പിന്നെ വിതരണ പദ്ധതികൾ നമുക്കുണ്ട്. എങ്കിലും വേനൽക്കാലങ്ങളിൽ ഇപ്പോഴും കുടിവെള്ളത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പിന്നെ മൺമറഞ്ഞു പോയ വിജയദാസ് എം എൽ എയുടെ ഫണ്ടിൽ നിന്നും ഇരുപത്തെട്ട് കോടി രൂപ നീക്കി വെച്ചിട്ടുള്ള വലിയ കുടിവെള്ള പദ്ധതി കാഞ്ഞിരപ്പുഴ ഡാമിൽ നിന്നും വെള്ളം ശുദ്ധീകരിച്ച് കരിമ്പയിലെ പാറക്കാൽ എന്ന് പറയുന്ന സ്ഥലത്ത് ടാങ്ക് നിർമ്മിച്ച് കരിമ്പ പ്രദേശത്തിൻ്റെ മുഴുവൻ കരിമ്പയിലെ മുഴുവൻ പ്രദേശങ്ങളിലേക്കും കുടിവെള്ളം എത്തിക്കുന്ന ജലജീവൻ മിഷൻ്റെ പൈപ്പുകൾ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പൈപ്പുകൾ ധാരാളമായി വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ടാങ്കിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ കരിമ്പ പഞ്ചായത്തിലെ എല്ലാ പ്രദേശത്തും ശുദ്ധജലം എത്തിക്കുന്നതിനും കരിമ്പയിലെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ കഴിയും. ഇരുപത്തിനാല് കോടിയുടെ ബഡ്ജറ്റാണ് ഇന്ന് ഇവിടെ അംഗീകരിക്കേണ്ടത്. ഇരുപത്തെട്ട് ലക്ഷം രൂപ ഇവിടെ മിച്ച ബജറ്റായിരുന്നു. കരിമ്പ ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ടുള്ള സമ്പൂർണ്ണ ബജറ്റാണ് ഇന്ന് അവതരിപ്പിക്കപ്പെട്ടത്. അതിൽ പ്രധാനമായും സേവന മേഖലയ്ക്കാണ് ഊന്നൽ നൽകുന്നത്. പത്ത് കോടി രൂപയുടെ സേവന പ്രവർത്തനങ്ങളാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ആരോഗ്യ മേഖലയിൽ വലിയ പ്രവർത്തനങ്ങളാണ് കരിമ്പ പഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിലായി നടത്തി വരുന്നത്. ആരോഗ്യ മേഖലയിൽ നിരവധിയായ പുരസ് പുരസ്കാരങ്ങൾ കല്ലടിക്കോട് സി എഫ് എൽ ടി സിക്ക് ലഭിക്കുകയുണ്ടായി. കോവിഡിൻ്റെ കാലത്തൊക്കെ സി എഫ് എൽ ടി സിയുടെയും മറ്റും ആൻറ്റിജൻ ടെസ്റ്റ്, വാക്സിനേഷൻ തുടങ്ങിയവരൊക്കെ തന്നെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള ആളുകൾ കരിമ്പ പഞ്ചായത്തിൽ സേവനത്തിന് വേണ്ടി വരികയും അവരെ അവർക്കെല്ലാം തന്നെ സേവന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനും കരിമ്പ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ കാർഷിക മേഖലയിൽ നല്ല പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. പിന്നെ അൻപത് ലക്ഷം രൂപയാണ് ഇപ്രാവശ്യം കാർഷിക മേഖലയിലേക്ക് നമ്മൾ വകയിരുത്തിയിട്ടുള്ളത്. ഉച്ച പിന്നെ ഭക്ഷണം, സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണ പരിപാടിയിൽ ഉച്ചഭക്ഷണത്തിനുള്ള പച്ചക്കറി ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്നെ ആലോചനകൾ പഞ്ചായത്ത് നടത്തി വരുന്നുണ്ട്. ഉച്ചഭക്ഷണ സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ പച്ചക്കറിയും വിഷരഹിതമായ ജൈവ പച്ചക്കറി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനകൾ പഞ്ചായത്ത് നടപ്പിൽ വരുത്തുന്നുണ്ട്. അങ്ങനെ കാർഷിക മേഖലയിൽ കർഷകർ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത്, പ്രത്യേകിച്ച് വാഴ കർഷകർ, അതുപോലെ തന്നെ അടുക്കളത്തോട്ടം തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ നല്ല ഇടപെടലുകൾ നടത്തി കാർഷിക മേഖലയിൽ നല്ല ഉണർവുണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സേവന മേഖലയോടൊപ്പം തന്നെ കാർഷിക മേഖലയ്ക്ക് എൺപത്തൊമ്പത് കോടി രൂപ വകയിരുത്തിക്കൊണ്ട് ഉൽപ്പാദന മേഖലയെ സംരക്ഷിക്കാനാവശ്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. നമ്മുടെ പാശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കോടി എഴുപത്തിനാല് ലക്ഷം രൂപ റോഡുകൾക്കും അതുപോലെ വൈദ്യുതി മേഖലയിലുമെല്ലാം തന്നെ ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. നമ്മുടെ പ- പതിനേഴ് ഭരണസമിതി അംഗ- അംഗങ്ങളിൽ ഇന്ന് ഒരു അംഗം മാത്രമാണ് അവർക്ക് അവരുടെ കുടുംബപരമായ പിന്നെ ആശുപത്രി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നോട് ലീവ് പറഞ്ഞുകൊണ്ട് പോയത്. ബാക്കി പതിനാറ് ആളുകളും ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല ചർച്ചയും ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ തന്നുകൊണ്ട് സഹകരിച്ച് ഉച്ചയ്ക്ക് ശേഷം കൂടിയ ബഡ്ജറ്റ് അംഗീകരണത്തിൽ യാതൊരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളുമില്ലാതെ ഏകകണ്ഠമായി എല്ലാവരും ബഡ്ജറ്റ് അംഗീകരിക്കുന്ന അവസ്ഥയാണ്.